Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെയാണ് സൂപ്പർ കപ്പിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഗ്രൂപ്പ് സ്റ്റേജിൽ അവസാന മത്സരം വരുന്നത്. എതിരാളികൾ മറ്റാരുമല്ല, നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് FC ആണ്. ഏതായാലും ഈ ഒരു മത്സരത്തിന് മുന്നോടിയായിക്കൊണ്ട് നോർത്ത് ഈസ്റ്റിന്റെ മുഖ്യ പരിശീലകൻ പറഞ്ഞ വാക്കുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കി വരുന്നത്. വിശദമായി വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാൻ മറക്കരുത്. ഏതായാലും അദ്ദേഹം പറയുന്നത് ഇപ്രകാരമാണ്: ബ്ലാസ്റ്റേഴ്സിനെതിരെയുള്ള മത്സരം ഞങ്ങൾ വളരെ മികച്ച രീതിയിൽ തന്നെയാണ് നോക്കിക്കാണുന്നത്. ഞങ്ങൾക്ക് സൂപ്പർ കപ്പിലെ അടുത്ത സ്റ്റേജിലേക്ക് കടക്കാൻ സാധിക്കില്ല എന്നറിയാം. എങ്കിൽ പോലും ഞങ്ങൾ മികച്ച രീതിയിൽ തന്നെ ബ്ലാസ്റ്റേഴ്സിനെ നേരിടും. ബ്ലാസ്റ്റേഴ്സിനെതിരായ മത്സരത്തിൽ വിജയം ഞങ്ങൾക്ക് ആവശ്യമാണ്. കാരണം ഈ ഒരു വിജയം ഞങ്ങൾക്ക് സൂപ്പർ കപ്പിൽ അനുകൂലമല്ലെങ്കിൽ പോലും അടുത്ത ISL മത്സരങ്ങൾ വരുമ്പോൾ ടീമിന് ഇത് വളരെ സഹായകരമാകും. കാരണം താരങ്ങളുടെ ശക്തി വർദ്ധിപ്പിക്കാനും അവരുടെ കോൺഫിഡൻസ് വർദ്ധിപ്പിക്കാനും ബ്ലാസ്റ്റേഴ്സിനെതിരെയുള്ള മത്സരത്തിലെ വിജയം ഞങ്ങൾക്ക് സഹായകമാകുമെന്നും അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിനെതിരെ ഞങ്ങൾ എന്ത് വില കൊടുത്തും വിജയിക്കുമെന്ന രീതിയിലാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് FCയുടെ മുഖ്യ പരിശീലകൻ ബ്ലാസ്റ്റേഴ്സുമായുള്ള മത്സരത്തെക്കുറിച്ച് പറയുന്നത്. ഏതായാലും എന്ത് സംഭവിക്കുമെന്ന കാര്യം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണണം. നാളെ രാത്രി 7:30-യോട് കൂടിയാണ് ബ്ലാസ്റ്റേഴ്സും നോർത്ത് ഈസ്റ്റുമായുള്ള മത്സരം വരുന്നത്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.